അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഭാഗത്ത് നടക്കുന്ന മലയോര ഹൈവേ നിർമ്മാണത്തിൽ ക്രമക്കേടെന്ന് പരാതി. മഴ പെയ്യുമ്പോൾ റോഡിന് ഇരുവശവുമുള്ള കടകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് നിലവിൽ. കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ റോഡ് കുളമായതോടെ കാൽനട യാത്രയും ദുഷ്കരമായി. വിഷയത്തിൽ 107 പേർ ഒപ്പിട്ട പരാതി മന്ത്രി അടക്കമുള്ളവർക്ക് നൽകി പരിഹാരത്തിന് കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
മലയോര ഹൈവേയുടെ നിർമ്മാണം ആരംഭിച്ചത് നാട്ടുകാർക്ക് ഏറെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ നിർമ്മാണം പുരോഗമിച്ചപ്പോൾ ഈ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു. റോഡിന് ശരിയായ രീതിയിൽ അലൈൻമെന്റ് ഇല്ലാതെയാണ് നിർമ്മാണം നടത്തിയത്. റോഡ് നിരപ്പിൽ ഉണ്ടായിരുന്ന കടകളെല്ലാം കുഴിയിലായി. റോഡിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം മാട്ടുക്കട്ടകളിലെ കടകളിൽ കയറുന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ഒരു വശത്ത് ഓട നിർമ്മിച്ചുവെങ്കിലും പുറത്തുകൂടി ഒഴുകുന്ന വെള്ളം കടകളിലെത്തും. റോഡിന്റെ ടാറിങ്ങിന്റെ ഒരു വശത്ത് മണ്ണിട്ടത് കാൽനട യാത്ര പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലുമാക്കി. റോഡ് വികസനത്തിനായി പുറമ്പോക്കിലെ കടകൾ പൊളിച്ചു നീക്കിയിരുന്നു. ഇതിന്റെ പ്രയോജനം ഇല്ലാത്ത രീതിയിലാണ് വികസനം നടത്തിയിരിക്കുന്നത്.
കാരണം ഇതിനു മുമ്പ് പല കാര്യങ്ങളും നമ്മൾ പല സ്ഥലങ്ങളിലെ പരാതികൾ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇന്ന് ഈ നാട്ടിലുള്ള ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടും വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മൾ ഒരു പരാതി അയക്കുകയുണ്ടായിരുന്നു. അതായത് നമ്മൾ മന്ത്രിക്ക്, PWD മന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കളക്ടർക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തൊടുപുഴയ്ക്ക് അയച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. നമ്മൾ കൊടുത്തതിൻ്റെ ആമുഖമായിട്ട് വീണ്ടും കുറച്ച് മണ്ണ് കൂടി കൊണ്ടുവന്ന് അവിടെ അടിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇന്ന് ഒരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
റോഡ് വികസനം ശരിയായ രീതിയിൽ നടത്തി വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ദുരിതം അവസാനിപ്പിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്ന് വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ഒപ്പിട്ട പരാതി പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ളവർക്ക് നൽകിയിരിക്കുകയാണ്. പരാതി നൽകിയതോടെ കരാറുകാരൻ റോഡിന്റെ വശങ്ങളിൽ മണ്ണിട്ടത് ആനക്കുഴ റോഡിലൂടെയുള്ള നാട്ടുകാർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുമുണ്ടാക്കി. അടിയന്തരമായി റോഡിന്റെ നിർമ്മാണത്തിലെ കുറവുകൾ നികത്തി വ്യാപാരികൾക്കും നാട്ടുകാർക്കും ഉണ്ടായിരിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. Idukki vision news, Ayyappancoil.